ഹായ് ഹലോ, ഞാൻ നിംസ് 777 ടാരോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോട് കൂടി നമ്മൾ കാർഡ് ഷഫിൾ ചെയ്യാൻ പോവാണ്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്. ജനറൽ റീഡിംഗ് ആണ് നിങ്ങൾ എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി ആണെന്ന് നോക്കുന്നേ, അവരുടെ കറൻറ്റ് ഫീലിങ്സ് ആണ് നോക്കുന്നത്. അതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഇന്ന് ഫുൾ മൂൺ ആണ്. ഇന്ത്യൻ ടൈം 6:14 PM ആണ് നമുക്ക് ഫുൾ മൂൺ കാണാൻ സാധിക്കുക. ആ ഒരു സമയം മുതൽ ഡിസംബർ 5, ഡിസംബർ 5-ാം തീയതി പുലർച്ചയ്ക്ക് 4:44 AM വരെ ഫുൾ മൂൺ ഉണ്ട്. അത് പീക്കിലെത്തുന്ന സമയമാണ് 4:44 AM. ഒരു ഏഞ്ചൽ നമ്പറാണ് 444 444. എന്താണ് ഇതിൻ്റെ മീനിങ് എന്നറിയോ? നമ്മുടെ കൂടെ നമ്മുടെ ഏഞ്ചൽ ഉണ്ടെന്നാണ്. നമ്മൾ ഓരോ വ്യക്തികൾക്കും നമ്മളെ നല്ലതിലേക്ക് നയിക്കാനായിട്ട് നമുക്കൊരു വഴികാട്ടിയായിട്ട് ഏഞ്ചൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങളുടെ ഏഞ്ചൽ നിങ്ങളുടെ കൂടെ ഉണ്ടെന്നാണ് ഈ ഒരു നമ്പറിൻ്റെ മീനിങ്. അപ്പോൾ ആ ഒരു സമയം വെച്ചിട്ട് നിങ്ങൾക്ക് അഫർമേഷൻ ചെയ്യാം, പ്രാർത്ഥിക്കാം, ഏഞ്ചൽ നമ്പർ കാണാം. 444 AM, 4:44 AM ഒന്ന് അലാം സെറ്റ് ചെയ്ത് വെച്ചോളൂ. അറിഞ്ഞുകൊണ്ട് നമുക്കൊന്ന് അലാം സെറ്റ് ചെയ്യാം. നമ്മൾ പ്രതീക്ഷിക്കാതെ നമ്മൾ ഏഞ്ചൽ നമ്പേഴ്സ് കാണുമ്പോഴാണ് ആ ഓരോ നമ്പേഴ്സിൻ്റെയും ബ്ലെസ്സിങ്സ് നമുക്ക് കിട്ടുക. നമുക്കൊന്ന് അറിഞ്ഞുകൊണ്ട് വെക്കാം. ഓക്കെ, ആ ഒരു സമയം വെച്ചിട്ട് ആ ഒരു ടൈം കാണുമ്പോൾ നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഏഞ്ചൽസിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങളിലേക്ക് വരും. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യാം, അഫർമേഷൻ ചെയ്യാം. ഇന്ന് 6:14 PM to നാളെ 4:44 AM സമയം ഓർത്ത് വെച്ചോളൂ കേട്ടോ. ഇതിനുള്ളിൽ നിങ്ങൾക്ക് മൂണിനെ കാണാം, അഫർമേഷൻസ് ചെയ്യാം. 3 ആഗ്രഹങ്ങളാണ് നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടത്. അത് സാധിച്ചു കിട്ടിയതിന് thank you universe എന്ന് പറയണം. അടുത്ത മാസം ഫുൾ മൂണിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹത്തിൽ ഒന്ന് സാധിച്ചിരിക്കും. അടുത്ത മാസം ഇതുപോലെ അഫർമേഷൻ ചെയ്യുക, ബാക്കിയുള്ള ആഗ്രഹങ്ങളും നേടിയെടുക്കാൻ ശ്രമിക്കുക. എനിക്ക് സാധിച്ചിട്ടുള്ള കാര്യമാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. നിങ്ങൾ ചെയ്തു നോക്കൂ, 100% നിങ്ങൾക്ക് സാധ്യമാകും, ഉറപ്പാണ്. ഇവിടെ ആവശ്യം എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് തിങ്കിങ് ആണ്. എന്നിലേക്ക് സാധിച്ചു കിട്ടിയതിന് thank you universe. നിങ്ങളുടെ ആഗ്രഹം പറയുക, അത് സാധിച്ചു കിട്ടിയതിന് thank you universe എന്ന് പറയുക. നിങ്ങളുടെ കയ്യിൽ ഒരു ഗ്ലാസ് വെള്ളം വേണം കേട്ടോ. 3 ആഗ്രഹം പറയുമ്പോൾ 3 ഗ്ലാസ് വെള്ളമാണ് പറയുക. വെള്ളം കുടിക്കാൻ മടിയുള്ളവർ ഒരു ഗ്ലാസ് വെള്ളത്തിൽ അവസാനിപ്പിക്കുക. എന്നിട്ട് അഫർമേഷൻ പറയുക, വെള്ളം കുടിക്കുക. ആ ഒരു എനർജി ഫുള്ള് ആ ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് വന്നു എന്ന് കരുതുക. നിങ്ങൾക്ക് സാധിച്ചതായിട്ട് കരുതുക. ആ സാധിച്ച കാര്യത്തിന് thank you universe എന്ന് പറയുക. നമുക്കപ്പോൾ റീഡിങ് നോക്കാം. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്സ് ആണ് നമ്മൾ നോക്കുന്നത്. പോസിറ്റീവായിട്ട് മാത്രം തിങ്ക് ചെയ്യുക, റീഡിങ് കാണാൻ ശ്രമിക്കുക. നിങ്ങളുടെ യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് ഞാൻ പറയുന്നു. നമുക്ക് നോക്കാം.
ആദ്യത്തെ card two of pentacle, balance കാർഡാണ്. സ്റ്റാർ വെയിറ്റിംഗ് എനർജിയാണ്. ഏസ് ഓഫ് പെന്റക്കിൾ തുടക്കമാണ്, progress. Four of cups card missing ഓപ്പർച്യൂണിറ്റിയാണ്. Tower പോസിറ്റീവായിട്ടുള്ള കാർഡാണ്, ബ്രേക്ക് ആവാണ്, ടവർ ബ്രേക്ക് ആകുന്നു. ലവ് കാർഡ്, ഓക്കെ, വളരെ പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ്. വേൾഡ്, 7 കാർഡായില്ലേ? 1 2 3 4 5 6 7, 7 കാർഡായി മതി. പ്രണയം നിങ്ങളിലേക്ക് തന്നെയാണെന്ന് കാർഡ്സ് പറയുന്നു. നിങ്ങളുടെ പേഴ്സൻ്റെ ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളിലേക്ക് തന്നെയാണെന്നാണ് കാർഡ്സ് പറയുന്നത്. എന്നേ നല്ല കാർഡ്സാണ് കിട്ടിയിട്ടുള്ളത്. അഫർമേഷൻ ചെയ്യുന്നവർക്ക് നിങ്ങളിലേക്ക് സാധ്യത തന്നെയാണ് യൂണിവേഴ്സ് പറഞ്ഞു തരുന്നത്. നോക്കാം. ടു ഓഫ് പെന്റക്കിൾ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് നിങ്ങളിലേക്ക് വരാൻ പോവുകയാണ്. പോസിറ്റീവ് തിങ്കിങ്ങോട് കൂടിയിട്ട് റീഡിങ് കാണുന്ന നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച ഒരു ഇക്വിലിബ്രിയം, ഒരു ഹാർമണി നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് പരിഗണന നൽകാൻ പോവുകയാണ്. ഇവിടെ റെസ്പോൺസിബിലിറ്റി എന്നാണ് കാർഡ് പറയുന്നത്. ഒരുപാട് ഉത്തരവാദിത്തങ്ങളുള്ള നിങ്ങളുടെ പേഴ്സണ് നിങ്ങൾക്കൊരു ബാലൻസ് തരാനായിട്ട് സാധിച്ചിട്ടുണ്ടായില്ല ഇതുവരെയും. ഇനി നിങ്ങളിലേക്ക് ഒരു ബാലൻസ് തരാനായിട്ട് അവർ പോകുന്നു എന്നാണ് കാർഡ്സ് പറയുന്നത്. അതിന് നിങ്ങൾക്ക് അഫർമേഷൻ ചെയ്യാം. എന്തെങ്കിലും നെഗറ്റീവ് എനർജി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടെങ്കിൽ ആ നെഗറ്റീവ് എനർജി പോവാനാണ് നമ്മൾ അഫർമേഷൻ ചെയ്യേണ്ടത്. ഇവിടെ ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, ഒരു ബാലൻസ് അവരുടെ ലൈഫിൽ വരുന്നു. അതോടൊപ്പം തന്നെ നിങ്ങൾക്കും ഒരു ബാലൻസ് തരാൻ പോകുന്നു. അപ്പോൾ അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട് വളരെയേറെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു വ്യക്തിയുടെ എനർജി ആയിരിക്കാം ഇവിടെ കാണിക്കുന്നത്. അതിലവർക്ക് ബാലൻസ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്, അവർ നേടിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങളോട് പറഞ്ഞിട്ടായിരിക്കാം നിങ്ങളിന്നും അവർ താൽക്കാലികമായിട്ട് മാറി നിന്നിട്ടുള്ളത്. ഇന്നവർ അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് തുല്യ പരിഗണന നൽകാൻ പോവുകയാണ്. നിങ്ങളാണ് അവരുടെ ബെസ്റ്റ് ഹാഫ് എന്നവർ മനസ്സിലാക്കുന്നു. ഒരു ഇക്വിലിബ്രിയം, ബ്രില്യൻ്റ് ഫ്യൂച്ചർ എന്നാണ് ഈ കാർഡ് പറയുന്നത്. ബാലൻസ് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നല്ല രീതിയിൽ ഫ്യൂച്ചർ പോകും. നെക്സ്റ്റ് കാർഡ് നോക്കാം.
സ്റ്റാറാണ്, വെയിറ്റിംഗ് എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നു. ഒരു ഓപ്പർച്യൂണിറ്റിയാണ് ഈ കാർഡ് പറയുന്നത്. അവരിലെ വിഷസ് ഗ്രാൻഡഡ് എന്നാണ് പറയുന്നത്. അവർ ആഗ്രഹിച്ചൊരു കാര്യം സാധ്യമായി കഴിഞ്ഞു. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിൽ ഒരു കമ്മ്യൂണിക്കേഷനുള്ള സാധ്യത, നിങ്ങൾ കാണുവാനായിട്ടുള്ള സാധ്യതയാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. എന്തായിരിക്കും അവർ വിഷ് ചെയ്തിട്ടുണ്ടാവുക, അവർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക? നിങ്ങളുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ തന്നെയാണ്. അതിനായിട്ട് അവർ വെയിറ്റ് ചെയ്തിട്ടുണ്ട്. ഓപ്പർച്യൂണിറ്റിയാണ് കാണിക്കുന്നത്. ഹീലിംഗ് ചെയ്തിട്ടുണ്ട്. അവർ എന്തെങ്കിലും രീതിയിൽ നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവരവിടെ ഹീലിംഗ് ചെയ്തിട്ടുണ്ട്. അവർ ചെയ്യുന്നൊരു കാര്യം റൈറ്റ് പാത്തിലാണെന്ന് പറയുന്നു. നിങ്ങളെ കാണുമ്പോഴും നിങ്ങളോട് സംസാരിക്കുമ്പോഴും അവർക്ക് വരുന്ന ഇൻസ്പിരേഷനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ ബന്ധത്തിൽ ഒരു ഹോപ്പ് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരു അൺഎക്സ്പെക്റ്റഡ് മിറാക്കിൾ തരാൻ പോവാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോവാണ്. പ്രപഞ്ചശക്തി നിങ്ങളെ ഒരുമിപ്പിക്കാൻ പോവാണ് എന്ന് തന്നെയാണ്. വെയിറ്റിംഗ് എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിന്റെ പ്രോഗ്രസ് തന്നെയാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾ, നിങ്ങളുടെ പേഴ്സണ് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു അവരുടെ ലൈഫിൽ, അവരുടെ കരിയറിൽ. ആ ടാസ്ക് കംപ്ലീറ്റ് ചെയ്ത എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. ന്യൂ ഐഡിയ അവർ ലൈഫിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. അവരുടെ മാക്സിമം പൊട്ടൻഷ്യൽ എടുത്തുകൊണ്ട് അവർക്ക് തിരക്ക് പിടിച്ചിട്ടുള്ള അവരുടെ കരിയറിൽ ഒരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്തു, അത് സക്സസ്സിലേക്ക് എത്തി. ഫ്യൂച്ചറാണ് കാണിക്കുന്നത്. അവർ മാനിഫെസ്റ്റ് ചെയ്തിട്ടുള്ള അവരുടെ ലക്ഷ്യത്തിലേക്ക് അവർ എത്തിക്കൊണ്ടിരിക്കുന്നു. കൈനിറച്ച് സമ്പാദ്യത്തെയാണ് കാണിക്കുന്നത്. അവർക്ക് വരുന്ന ഒരു പ്രോഗ്രസ് ആണ് ഈ കാർഡ് പറയുന്നത്. പ്രോസ്പെരിറ്റി ആണ് ഈ കാർഡ് പറയുന്നത്. ഇവിടെ ഡയറക്റ്റ് ഫോക്കസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർ പ്ലാൻ ചെയ്തിട്ടുള്ള അവരുടെ ലൈഫ് ഒരു ഗോളാണ് കാണിക്കുന്നത്. അവർ നേടിക്കഴിഞ്ഞു. ഇവിടെ സക്സസ് എന്ന് പറയുമ്പോൾ എല്ലാവരാലും അവർ അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുന്നു എന്നാണ് പറയുന്നത്. ബഹുമാനിക്കപ്പെടാനുള്ള സാധ്യതയും ഇവിടെ കാണിക്കുന്നുണ്ട്. നെക്സ്റ്റ് കാർഡ് കിട്ടിയിട്ടുള്ളത് ഫോർ ഓഫ് കപ്സ് കാർഡാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് തോന്നുന്ന ഇമോഷനെയാണ് കപ്സ് കാർഡ് പറയുന്നത്. മിസ്സിംഗ് ഓപ്പർച്യൂണിറ്റി എന്നാണ് പറയുന്നത്. നിങ്ങളുമായിട്ടുള്ള കൂടിക്കാഴ്ചയിൽ മുന്നേ സംഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്. അവസരം നഷ്ടപ്പെട്ടതായിട്ട് അവർക്ക് ഫീൽ ചെയ്യാണ്. നിങ്ങളോട് കുറച്ച് നേരം കൂടി അടുത്തിരിക്കണം എന്നൊക്കെ അവർ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. അല്ലെങ്കിൽ നിങ്ങളുമൊത്തുള്ള നല്ല നിമിഷങ്ങളെ അവർക്ക് മിസ് ചെയ്തിട്ടുണ്ടാവാം. ഇവിടെ നോക്കൂ, 3 കപ്സ് എന്ന് പറയുന്നത് അവരുടേതായ കാര്യങ്ങളാണ് കാണിക്കുന്നത്. കരിയർ, അവരുടെ ഫാമിലിയൊക്കെ തന്നെയാണ്. ഇവിടെ നിങ്ങളെന്ന കപ്പിനെ ഓർത്തെടുക്കാണ്, നിങ്ങളിലേക്ക് ആ സ്നേഹം തരുവാനായിട്ട് കാത്തിരിക്കുകയാണ്. ഒരു സ്റ്റെബിലിറ്റി ഈ റിലേഷൻഷിപ്പിൽ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് ഒരു റിച്ച് ലൈഫ് കൊണ്ടുവരാനായിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഒരു ചെറിയ രീതിയിലുള്ള വിഷമത്തെയാണ് കാണിക്കുന്നത്, പെയിൻഫുള്ളിനെയാണ് കാണിക്കുന്നത്. ഇവിടെ അവർ തനിച്ചിരിക്കുകയാണ്. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളെയാണ് കാണിക്കുന്നത്. നിങ്ങളെ അവർക്ക് അത്ര കണ്ട് മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. ഇന്ന് ഫുൾ മൂണാണ്. അവസരം നിങ്ങളിലേക്ക് വരുവാനായിട്ടുള്ള പ്രാർത്ഥനയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് കാർഡ് ടവർ ബ്രേക്ക് ആകുന്നു എന്നാണ്. നിങ്ങളും അവരും സെപ്പറേഷനിലാണ്, നോ കോണ്ടാക്റ്റിലാണെങ്കിൽ നിങ്ങളിലേക്ക് പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്, ടവർ കാർഡ്. അൺഎക്സ്പെക്റ്റഡ് ചേഞ്ച് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. ഇവിടെ ന്യൂ അവയർനെസ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോഗ്രസ് തന്നെയാണ്. നിങ്ങളാണ് ഒരു ബ്രൈറ്റ് ലൈറ്റ് അവർ കണ്ടിട്ടുള്ളത്. നിങ്ങളിലേക്ക് വരുവാൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. ടവർ ബ്രേക്ക് ആകുന്നു, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ മാറുന്നു. നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ്. ലവേഴ്സ് കാർഡ്, നിങ്ങളുടെ പേഴ്സന്റെ എനർജി എന്ന് പറയുന്നത് ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് അവർ മനസ്സിലാക്കുന്നു. ഒരു ചോയ്സ് മാത്രമായിരുന്ന നിങ്ങൾ ഇന്ന് അവരുടെ ലൈഫിൻ്റെ ഒരു ഭാഗമായിട്ട് മാറുകയാണ്. ഹാർമണിയാണ് ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത്. റൊമാൻറ്റിക് ആയിട്ടുള്ള പാർട്ട്നേഴ്സിനെയാണ് കാണിക്കുന്നത്. ഇത് ഒരു സോൾമേറ്റ് കണക്ഷൻ ആണെന്നുള്ള തിരിച്ചറിവ് അവരിൽ വരുമ്പോൾ ഫോൾ ഇൻ ലവ് എന്നാണ് കാണിക്കുന്നത്. ഈ ബന്ധത്തിൽ ഹെൽത്തി ബൗണ്ടറിയാണ് കാണിക്കുന്നത്. യൂണിവേഴ്സ് നിങ്ങളെ ഒരുമിപ്പിക്കുന്നു. ഇത് ട്വിൻ ഫ്ലെയിം കണക്ഷനാണ്, സോൾമേറ്റ് കണക്ഷനാണ് എന്ന് കാർഡ്സ് പറയുന്നു. അവരുടെ ഹേർട്ട് ഡീപ്ലി ഓപ്പൺ ചെയ്യുന്നത് നിങ്ങളിലേക്കാണ്, നിങ്ങളുടെ ഹേർട്ടിലേക്കാണ്. അവിടെ ഒരു കണക്ഷൻ ഉണ്ടാകുന്നുണ്ട്. ഇന്നവർ നിങ്ങളെന്ന സ്നേഹത്തിൽ ട്രസ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളിൽ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളിലേക്ക് വരുന്നത്. നിങ്ങളുടെ സ്നേഹം ആത്മാർത്ഥമുള്ളതാണെന്ന് അവർ തിരിച്ചറിയുന്നു. വേൾഡ് കാർഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു കംപ്ലീഷനാണ്. അവരുടെ ജീവിതത്തിൽ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ടായാൽ അവരുടെ ലൈഫ് തന്നെ കംപ്ലീറ്റ് ആവുമെന്ന് അവർ തിരിച്ചറിയാണ്. അവർ ആഗ്രഹിച്ചൊരു വ്യക്തി തന്നെയാണ് നിങ്ങളെന്ന് കാർഡ്സ് പറയാണ്. ഇവിടെ അവർ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഹാപ്പി ലൈഫിനെയാണ് കാണിക്കുന്നത്. അബണ്ടൻസ് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. അവർ അച്ചീവ് ചെയ്യാൻ പോവുകയാണ്. അവർ നിങ്ങളിലേക്കായിട്ട് യാത്ര ചെയ്യാനായിട്ട് ഒരുങ്ങുന്നു. പിന്നെ വേൾഡ് കാർഡ് കയറി വരുമ്പോൾ നമുക്ക് പറയുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിലേക്ക് പുതിയ അറിവുകൾ വന്നിട്ടുണ്ട്. അവർ ട്രാവൽ ചെയ്യാനായിട്ട് ഒരുങ്ങുകയാണ്. അവർക്കൊരു യാത്ര കാണിക്കുന്നുണ്ട്. അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട കാര്യമായിരിക്കാം, ഒരു യാത്ര കാണിക്കുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അനന്ത സാധ്യതകളാണ് കാണിക്കുന്നത്. അവരിലേക്ക് സക്സസ് എന്നാണ്. നിങ്ങളെന്ന വ്യക്തിയിലേക്ക് അവർ തിരിച്ചു വരുവാനായിട്ടെടുത്ത തീരുമാനം അവരിലേക്ക് എല്ലാ രീതിയിലും പോസിറ്റീവ് എനർജിയാണ് കൊണ്ടുവരുന്നത്.
നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ വിശ്വസിക്കാം. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. നിങ്ങളിലൊരു പോസിറ്റീവ് എനർജി അവർ കാണുന്നുണ്ട്. അവരുടെ ലൈഫ് സക്സസ്സിലേക്ക് എത്തണമെങ്കിൽ നിങ്ങൾ അവരുടെ കൂടെ വേണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. ആഗ്രഹത്തെ, ആ സ്വപ്നത്തെയാണ് ഇവിടെ കാണിക്കുന്നത്. മനസ്സിലാവുന്നുണ്ടോ? നമുക്കിനി ഓറക്കിൾ ഡെക്ക് എടുക്കാം. എന്താണ് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളോട് പറയാനുള്ളതെന്ന് നോക്കാം. അവരുടെ ഫീലിങ്സ് ആണ് ഇന്ന് നോക്കുന്നത്. കറണ്ട് എനർജിയാണ്. Disagreement. I wish you understood how I feel. എനിക്ക് എങ്ങനെ തോന്നുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് ഞാൻ കരുതാണ്. അതായത് അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ നിങ്ങൾ കൂടി അറിയുന്നുണ്ടെന്ന് അവർക്ക് ഫീൽ ചെയ്യാണ്. ഇതൊരു സോൾമേറ്റ് കണക്ഷൻ ആണെന്ന് തന്നെയാണ് അവർക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത്. കാരണം അവർ മാനിഫെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളും ഇവിടെ അവരെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതവർ തിരിച്ചറിയുന്നുണ്ട്. ആ ഒരു സോൾ കണക്ഷൻ, ആ ഒരു വൈബ്രേഷൻ അവർ തിരിച്ചറിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഈ ഒരു സെപ്പറേഷൻ വന്നതെന്ന് അവർ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്. മനസ്സിലായോ? നിങ്ങളുടെ മനസ്സിനെ അവരറിയുന്നുണ്ട്. അതുപോലെ തന്നെ അവരുടെ മനസ്സിനെയും നിങ്ങൾ മനസ്സിലാക്കുന്നു എന്ന് അവർ ചിന്തിക്കുന്നു. മനസ്സിലാക്കുന്നുണ്ടോ? അവരുടെ ഫീലിങ്സ് എന്താണെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? Next card understanding. ഇപ്പൊ പറഞ്ഞ കാർഡിന്റെ ബാക്കിയാണ്. I see your side of the story. അപ്പൊ അവർ നിങ്ങളെ മനസ്സിലാക്കുന്നു എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ സ്റ്റോറി അവർ മനസ്സിലാക്കുന്നു. പോസിറ്റീവായിട്ടുള്ള തന്നെയാണ് കാർഡ് കിട്ടിയിട്ടുള്ളത്. പരസ്പരം മനസ്സിലാക്കുന്നു എന്ന് ചുരുക്കം പറഞ്ഞാൽ പറയാം. മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് ഇനി മുന്നോട്ട് പോകേണ്ടത്. ഈ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് നിങ്ങളിലേക്കൊരു ബാലൻസ് കൊണ്ടുവരുന്നത്? ഡിറ്റാച്ച്മെന്റ് ആണ് കാർഡ് കിട്ടിയിട്ടുള്ളത്. I have to let this go so I could clear my mind. നിങ്ങളുടെ പേഴ്സൺ അവരുടെ മനസ്സിനെ തന്നെ ശുദ്ധീകരിക്കാൻ വേണ്ടിയിട്ട് മെഡിറ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അവർ നല്ലതുപോലെ ചിന്തിക്കുന്നുണ്ട്, മനസ്സിനെ ശാന്തമാക്കുന്നുണ്ട് എന്നാണ് കാർഡ് പറയുന്നത്. അപ്പോൾ ഈ ഒരു കാര്യം തന്നെയാവാം നിങ്ങൾക്ക് നിങ്ങളുടെ പേഴ്സണെ തിരിച്ചു കിട്ടുന്നത്. അവർ നല്ലതുപോലെ ചിന്തിക്കുന്നു, യൂണിവേഴ്സ് അവരിലേക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുന്നു. നല്ലതുപോലെ ചിന്തിക്കുമ്പോൾ യൂണിവേഴ്സിന്റെ ഭാഗമായി മാറിക്കഴിയുമ്പോഴാണ് ഇവിടെ ഒരു ശുദ്ധീകരണം, മനസ്സിന് തന്നെ ഒരു ക്ലാരിറ്റി കിട്ടുന്നത്. ആ ഒരു ക്ലാരിറ്റി കിട്ടിയത് കൊണ്ട് തന്നെയാണ് നിങ്ങളിലേക്ക് അവർ വരാനായിട്ട് ഒരുങ്ങുന്നത്.
ഡേ ഡ്രീമിങ്, നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ സ്വപ്നം കാണുന്നുണ്ട്, പകൽ സ്വപ്നം കാണുന്നുണ്ട്, എല്ലാ സമയവും നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. I am always longing for you. ഞാൻ എപ്പോഴും നിന്നെ ആഗ്രഹിക്കുന്നു, നിന്നെ കൊതിക്കുന്നു എന്നാണ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ അത്ര ഇഷ്ടമാണ് എന്ന് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ടാവാം. നോ കോണ്ടാക്ട് സിറ്റുവേഷൻ വന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കും അറിയാം. തെറ്റ് തിരുത്തിക്കൊണ്ട് വരുമ്പോഴാണ് അവിടെ ജെനുവിനായിട്ടുള്ള ഒരു സ്നേഹം ഉണ്ടാകുന്നത്. Secret, I haven't told you everything. അവർ നിങ്ങളോട് എല്ലാ കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. ഇത്രയും നാളും നിങ്ങളോട് പറയാത്ത കാര്യങ്ങൾ അവർ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ അവർ മറച്ചു വെച്ചിട്ടുണ്ടാവാം. ആ രഹസ്യമാണ് നിങ്ങളിലേക്ക് പരസ്യമാക്കാനായിട്ട് പോകുന്നത്, നിങ്ങളിലേക്ക് കേട്ടോ. Okay, next card, guilty. I feel pain from the damage I have caused. ഞാൻ വരുത്തിയ നാശനഷ്ടങ്ങളുണ്ടല്ലോ, അതിലെനിക്ക് വേദന തോന്നുമെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അവർ തന്നെയാണ് ഈ ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയതെന്ന് അവർ തിരിച്ചറിയുന്നു, അത് നിങ്ങളോട് പറയുന്നു. അപ്പോൾ അവർ തെറ്റ് തിരുത്താനായിട്ട് ആഗ്രഹിക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഒരു കാർഡും കൂടി എടുക്കാം. ഹോപ്പാണ്. I haven't given up on us yet. ഞാൻ ഇതുവരെ നമ്മളെ കൈവിട്ടിട്ടില്ല എന്ന് പറയുന്നത്. നിങ്ങളുടെ ബന്ധമെന്ന് പറയുന്നത് അവർ പ്ലാൻ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. അത് ഫ്യൂച്ചർ വേണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളൊരു കാര്യമാണ്. പ്ലാൻ ചെയ്യാന്ന് പറഞ്ഞാൽ എന്നും നിലനിന്ന് പോകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെയോ നെഗറ്റീവ് എനർജി കൊണ്ട് ഒരു സെപ്പറേഷൻ വന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ മനസ്സിലാക്കിയിട്ട് അവരുടെ മനസ്സിനെ പാകപ്പെടുത്തിയിട്ട് ശുദ്ധീകരിച്ചിട്ട് തെറ്റുകൾ തിരുത്തിക്കൊണ്ട് അവർ നിങ്ങളിലേക്ക് വരുന്നു എന്ന് തന്നെയാണ് കാർഡ്സ് എല്ലാം പറയുന്നത്. ഹോപ്പ് എന്ന് പറയുമ്പോൾ നിങ്ങളിലേക്ക് തന്നെയാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. ഒരു കാർഡും കൂടി എടുക്കണോ? പോസിറ്റീവായിട്ടുള്ള കാർഡ് തന്നെയാണ്. Inseparable, our love is always there despite the distance. എത്ര അകലെയാണെങ്കിലും ആ സ്നേഹം അവിടെ തന്നെ ഉണ്ട്, അത് എപ്പോഴും ഉണ്ട് എന്നവർ പറയുകയാണ്. ഇനി ഇതിനേക്കാളും കൂടുതൽ എന്താണ് നിങ്ങൾക്ക് കേൾക്കേണ്ടത്? ടൈം കാർഡും കൂടി എടുക്കാം. ഇന്ന് ഫുൾ മൂണാണ്. അഫർമേഷൻ ചെയ്ത് പ്രാർത്ഥിച്ചാൽ അടുത്ത ഫുൾ മൂണിനുള്ളിൽ നിങ്ങളുടെ ആഗ്രഹം സാധ്യമാകും, ഉറപ്പാണ്. സാധിച്ചിട്ടുണ്ട്. ചെയ്യൂ കേട്ടോ. നെഗറ്റീവ് എനർജി ഉണ്ടാവാം, പക്ഷെ നമ്മൾ എന്താണ് പോസിറ്റീവ് തിങ്കിങ് ആണ് ആവശ്യം. Difficulties in work, take your mama's help. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവറിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ട് നേരിടുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങളുടെ അമ്മ നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നെന്ന് പറയുന്നേ. അപ്പോൾ മാതാവ് എന്ന് പറയുന്ന ഒരു എനർജി എന്ന് പറയുമ്പോൾ പ്രപഞ്ച ശക്തിയെയും നിങ്ങൾക്ക് കാണാം, ആ ഒരു പ്രൊട്ടക്ഷനെ നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ബുദ്ധിമുട്ട് നേരിടുന്ന ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾക്ക് ജന്മം നൽകിയ അമ്മയെയും കാണാം, നിങ്ങളുടെ പ്രപഞ്ച ശക്തിയെയും കാണാം. ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കുന്നു, നിങ്ങളുടെ അമ്മ നിങ്ങളെ സഹായിക്കുന്നു. പോസിറ്റീവായിട്ടുള്ള കാർഡ്സ് തന്നെയാണ് നിങ്ങളിലേക്ക് കിട്ടുന്നത്. വിത്തിൻ 5 months നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ളൊരു കാര്യം 5 മാസത്തിനുള്ളിൽ സാധിക്കും. നിങ്ങൾക്കൊരാഗ്രഹമല്ലല്ലോ ഉള്ളത്, ആ ആഗ്രഹത്തിലൊരു കാര്യമാണ് പറയുന്നത്. 5 മാസം. ഇൻ 3 weeks, 3 ആഴ്ച. ഒരു കാർഡും കൂടി എടുക്കാം കേട്ടോ. ഇൻ 15 days, 15 ദിവസം. പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. എല്ലാത്തിലും ഒരു വ്യക്തത വന്നുകൊണ്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ പ്രോഗ്രസ് ഉണ്ടാവാനായിട്ട് ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് എനിക്കും അഫർമേഷൻ ചെയ്യേണ്ടതാണ്. ഇന്ന് 6 മണി വരെ ഞാൻ റീഡിങ് എടുക്കുന്നുള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിനുശേഷം എനിക്ക് അഫർമേഷൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ റീഡിങ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിംഗ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.